നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ Kanichar പഞ്ചായത്തിലെ അണങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കാട്ടാന ഇറങ്ങി നാശനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഒരു വീടിൻ്റെ മതിലടക്കം തകർക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ കൃഷികളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഒന്നില ഒന്നിലധികം ആൾക്കാർക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. Kanichar പഞ്ചായത്തിലെ ഈ അണങ്ങോട് എന്ന് പറയുന്നത് ആറളം പ്രദേശത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിന് കുറുകെ ഒരു പുഴ മാത്രമാണുള്ളത്. വൈദ്യുതി ഫെൻസിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതുകൊണ്ട് വർഷങ്ങളായിട്ട് ഇവിടെ കാട്ടാനശല്യമൊന്നും ഇല്ലാതിരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ വീണ്ടും ഇപ്പോൾ ആനശല്യം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഭീതിയിലാണ് ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ. കാരണം സേഫായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെയും ഇപ്പോൾ ആന വന്ന് തുടങ്ങി എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ആനയുടെ ശല്യം തന്നെ ആയിരിക്കുമെന്നുള്ളൊരു ഭീതി എല്ലാവർക്കും ഉണ്ട്. നമുക്കിനി ഏതായാലും ആന വന്ന് നശിപ്പിച്ച ആ ഒരു സ്ഥലത്തേക്ക് പോകാം. നമ്മളിപ്പോൾ പോകുന്ന ആ ആന ഇറങ്ങി വന്ന ആ ഒരു ഇത് കാണാനാട്ടോ. ഇവിടെ മുഴുവൻ ജനവാസ മേഖലയാണ്, ഒത്തിരി വീടുകളുള്ള സ്ഥലമാണ്. പക്ഷേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഇപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുറേ കാലമായിട്ട് ഇവിടെ ആനശല്യം ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. ഇതുണ്ടോ, നമുക്ക് ആ ദൂരെ കാണാൻ ആന മണ്ണിടിച്ചിട്ടിരിക്കുന്ന കാണാം കേട്ടോ. അതിലാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതാ ഈ വഴി കേട്ടോ. വലിയ ആന കേട്ടോ, മുഴുത്ത ആനയാണ്, കാണുമ്പോൾ തന്നെ അറിയാം. അത്രയും വലിയൊരു സ്റ്റെപ്പ് ചാടി ഇറങ്ങണമെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ ആന തന്നെയാണ്. കേട്ടോ, പറമ്പ് ഇങ്ങനെ ഇടിച്ച് തകർത്തിട്ടാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെ മുകളിൽ നിന്ന് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാലോ. ഇതാണ് ആന വന്ന വഴി. ആ ഈ പറമ്പിൻ്റെ കയ്യാലയും മറ്റു സാധനങ്ങളൊക്കെ തകർത്താണ് ആന. ഇതാണ്ടോ കല്ലുകൊണ്ട് കെട്ടിയിരുന്നായിരുന്നു, കംപ്ലീറ്റ് തകർത്ത് ഇതാ ഇതിലെ ഇങ്ങനെ പോയി. ഈ പറമ്പിൽ കൂടെയാണ് ആന പോയിരിക്കുന്നത്. ഇവിടെയും വീട് വീടുകൾ ഇത് മൊത്തം ജനവാസ മേഖലയാണ്. ഇവിടെ അടുത്തടുത്തടുത്തടുത്ത് ഒരു വീടുകളുള്ള സ്ഥലമാണ്. ഇത് എപ്പോഴാണ് ചേട്ടാ സംഭവം ഉണ്ടായത്?
ഇന്നലെ ഒരു അഞ്ചര ആയപ്പോൾ, വെളുപ്പിന് അഞ്ചര ആയപ്പോഴാണ് സംഭവം ഉണ്ടായത്.
ആണല്ലേ?
ആ,
ഇത് ഇവിടെ ഇങ്ങനെ ആന വരാറുള്ളതാണോ?
ഈ ഭാഗത്തേക്ക് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ആണല്ലേ?
ഇതിനപ്പുറം ആറുള്ള ഫാമാണല്ലോ, ആ അപ്പുറം ഫെൻസിങ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് കുറേ ആയിട്ട് ഇപ്പം ഇങ്ങോട്ട് കയറില്ലായിരുന്നു.
ആ
അതിന് മുൻപ് ശല്യം ഉണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് മറ്റേ ഇടത്താഴ തങ്കഞ്ചേട്ടൻ്റെ ആ ഭാഗത്തൊക്കെ എപ്പോഴും വരുന്നതായിരുന്നു.
ആ ആ
പക്ഷെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ്.
ഇത് തിരിച്ചിറങ്ങി പോയ വഴിയല്ലേ?
ഇത് തിരിച്ചിറങ്ങി പോയ വഴിയാണ്.
ആണല്ലേ? അപ്പം ഇത് ആറളം ഫാമിൽ നിന്ന് തുരത്തി വിടുന്ന ആന തന്നെയായിരിക്കും അല്ലേ?
ആ, ആറള ഫാമിൽ നിന്ന് വന്ന ആന തന്നെയാണ്.
ആണല്ലേ?
ആ
ഇത് ഇതിലെ വന്നിട്ട് ഇങ്ങനെ
ആ ഇങ്ങനെ വന്ന് ഇതിലെ നേരെ പോയി അവിടുന്ന് ആ മതിൽ ചവിട്ടിയിട്ട് മതിൽ ക്രോസ് ചെയ്തിട്ടാണ് ആന കടന്നു പോയത്.
മതിൽ തകർത്തിട്ട് പോകുന്നല്ലേ? ആ അത്രയും ഹൈറ്റിൽ അത്രയും വലിയ ആനയല്ലേ?
അത്ര വലിയ ആനയായിരുന്നു. ആ,
നമുക്ക് ഏതായാലും ആ മതിലൊന്ന് കാണാം കേട്ടോ. ഇത് ആന പോയ വഴിയാട്ടോ നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയാണ് ആന നടന്നു പോയിരിക്കുന്നത്. വലിയ ആന കേട്ടോ. ആ കാൽപ്പാട് കാണുമ്പോൾ തന്നെ അറിയാം, മുഴുത്ത ആനയാണ് കേട്ടോ. കാൽപ്പാട് കണ്ടോ?
ഇതിൻ്റെ വട്ടം ഒന്ന് നിങ്ങൾ നോക്കും, അപ്പോൾ തന്നെ അറിയാം ഏകദേശം ആനയുടെ കാൽപ്പാടിൻ്റെ ഒരു വലിപ്പം. വലിയ ആനയാണ്. ഇതിലെ ഇങ്ങനെയാണ് ആന പോയിരിക്കുന്നത്.
ഇതാണ് ചവിട്ടിയതായി കുഴി.
ആ ഈ ഇത് ആന ചവിട്ടിയതാ? ഓ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുഴിഞ്ഞു പോയി.
ചവിട്ടിയുടെ കുഴിഞ്ഞു പോയത് അത്.
അവിടെ എന്തായാലും കുഴി ഉണ്ടായിരിക്കും അല്ലേ? മണ്ണെടുത്തതിൻ്റെ
മണ്ണെടുത്തതിന്റെ മരത്തിന്റെ കുറ്റിയുടെ എന്തെങ്കിലും ഒരു കുഴിയാണെന്ന് തോന്നുന്നു.
വലിയ കുഴിയായി പോയി അല്ലേ? വലിയൊരു തേക്ക് നിൽക്കുന്ന അത്രേ ഉള്ളൂ അല്ലേ?
അതെ
ഇത് നമ്മൾ ആനയുടെ കാൽപ്പാട് തന്നെ ആ ഒരു വഴി കൂടെ തന്നെ കേട്ടോ പോകുന്നത്. ഇങ്ങനെ പോയി ഇതുണ്ടോ ഈ ഒരു ഭാഗത്ത് ഇതാ മതിൽ മുഴുവൻ തകർത്തിരിക്കുകയാണ്. ഈ ഒരു മതിൽ തകർത്ത് ആന ഇതുണ്ടോ, ആനയുടെ കാൽപ്പാട് ഇവിടെയൊക്കെ ഉണ്ട്. മതിൽ തകർത്ത് ആന പോയിരിക്കും കേട്ടോ. ഇത്രയും വലിയൊരു മതിലൊക്കെ തകർത്ത് പോയില്ലേ?
അതെ അതെ.
ഇത് ആരേലും ആനേനെ കണ്ടവരുണ്ടോ?
ഇല്ല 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 ഞങ്ങൾ കണ്ടില്ല.
ആരും കണ്ടിട്ടില്ലല്ലേ?
വെളുപ്പിന് ഫോറസ്റ്റുകാരാ വന്നിട്ട് പറഞ്ഞത് അഞ്ചരയായപ്പോൾ അവർ അവിടെ നിന്ന് ഓടിച്ചതാണ്.
ആ
അപ്പോൾ അതിൽ വന്നിങ്ങനെ ക്രോസ് ചെയ്ത് ചാടിയതാണെന്നാണ് ഫോറസ്റ്റുകാരാ ഞങ്ങളോട് പറഞ്ഞത്. അഞ്ചരയായപ്പോഴാണ് സംഭവം നടന്നതെന്നുള്ളത്.
ആ ഓക്കെ,
ഫോറസ്റ്റുകാർ ഈ പരിസരത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ആണല്ലേ? ഓക്കെ, ഇതുണ്ടോ ഈ മതിൽ ഇങ്ങനെ തകർത്തേക്കും കേട്ടോ. ഈ മതിലിൻ്റെ ഒരു ഹൈറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അത്യാവശ്യം ഹൈറ്റുള്ളൊരു മതിലായിരുന്നു. ഈ ഏതായാലും ഈ താഴത്തെ കെട്ട് കളയാതെയാണ് ആന പോയിരിക്കുന്നത്. ഈ ഇത് മൊത്തം കെട്ടായിരുന്നെങ്കിൽ ഇത് കംപ്ലീറ്റ് കുത്തിപ്പൊളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. നമുക്കിതിൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ച കാണാം. ഇത് നല്ല കൂറ്റൻ ആനയാട്ടോ. ആനയുടെ കാൽപ്പാട് നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാനൊരു കാലിൻ്റെ അകത്ത് വെച്ച് കാണിച്ചു തരാം. വലിയ ആനയാട്ടോ, ഉണ്ടോ? മുഴുത്ത ആനയാണ്. നമ്മൾ റൗണ്ട് വരയ്ക്കുമ്പോൾ തന്നെ എന്തോരം ഉണ്ടെന്ന് നോക്കി. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ എഴുതാം. ഭയങ്കര ആനയാണ്. അങ്ങനെ ഈ പറമ്പിൽ നിന്നാണ് ആന ഇറങ്ങി വന്നിരിക്കുന്നത്. നമുക്കവിടെ കാണാമല്ലോ. ഇതാ ഈ വീട്ടിലെ മതിലാണ് ആന നശിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മതിലാട്ടോ ആന തകർത്തത്. ഇതാ ഇവിടെയൊക്കെ റബ്ബർ തോട്ടവും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്കിവിടെ കാണാം. ഇതാ മതിൽ തകർന്ന് കിടക്കുന്ന ഈ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നാശനഷ്ടം വന്നിട്ടുണ്ട് അവർക്ക്. എന്താ മതിൽ കംപ്ലീറ്റ് നശിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് കേട്ടോ ആന ആ ഭാഗത്തുനിന്ന് നടന്നു വന്ന് ഇതിലെ ഈ മതിൽ ക്രോസ് ചെയ്ത് പോവുക കേട്ടോ. ഇത് ഭാഗ്യത്തിന് ഈ താഴത്തെ ഭാഗം നശിച്ചു പോയിട്ടില്ല. പക്ഷെ മുകളിലെ ഭാഗം കംപ്ലീറ്റ് ആന പൊട്ടിച്ചു കളഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ ആന സിമ്പിളായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആനയുടെ കാൽപ്പാട് നമുക്ക് ഇവിടെ തന്നെ കാണാം. സിമ്പിളായിട്ട് ഇത് ആന ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ ആന തന്നെയാണ്. അതൊരു പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങി വെച്ചിട്ട് ഈ പറമ്പിൽ കൂടെയൊക്കെ ആയിരിക്കും. ഇതിൻ്റെ അപ്പുറ സൈഡ് പുഴയൊക്കെ ഉണ്ട്. ആ പുഴയും കഴിഞ്ഞിട്ടാണ് ആറളം ഫാമും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഈ വീട്ടിൽ നിന്നുള്ള അവസ്ഥ. ഇവരുടെ എന്താ പറയുക, മതിൽ തകർത്താണ് ആന ഇങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഇത് വൈ രാവിലെ അഞ്ച് അഞ്ചര ആയപ്പോൾ ഉള്ള ഒരു സംഭവമാണ്. ഇതിന് മുന്നേ ആന മറ്റ് ആൾക്കാരുടെ വീട്ടിലെ കൃഷിയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ആ ഒരു പ്രദേശം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, നമ്മളിപ്പോൾ ആ മതിൽ തകർത്ത ആ വീടിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ ഇപ്പുറത്ത് വേറെ ഒരു വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ കൃഷിയൊക്കെ നശിപ്പിച്ചതിന് ശേഷമാണ് ആന ഈ വഴി ഇതിന് നേരെ എതിർവശത്തുള്ള ആ ഒരു വീട്ടിലേക്ക് പോയത്, അവിടുത്തെ മതിൽ തകർത്തത്. നമുക്കിനി ഏതായാലും ആ കൃഷി നശിപ്പിച്ച ആ സ്ഥലത്തേക്കൊന്ന് പോവാം. കേട്ടോ, ഈ വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് ആന കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടെ വാഴ കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടിട്ടുണ്ട്. ഈ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ആന വന്നത്. ഇവിടെ നമുക്ക് വീട് കാണാം. ഇവിടെ ഇവിടെയൊക്കെ വീടുകളുള്ള ഇത് ഭയങ്കര ജനവാസ മേഖല തന്നെയാണ് കേട്ടോ. അത് കാടും മറ്റൊന്നുമല്ല. ഇതാ ഇവിടെ മുതൽ അങ്ങോട്ട് കാണാം ആന നശിപ്പിച്ചിട്ടിരിക്കുന്നത്. അതേ ആന തന്നെ കേട്ടോ. വലിയ കാൽപ്പാട് തന്നെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ഉണ്ടോ, വലിയ കാൽപ്പാട് ഇവിടെയുണ്ട്. വാഴയാ ഒരു തെങ്ങും കളഞ്ഞല്ലേ, തെങ്ങും പോയിട്ടുണ്ട്. ആ കൂടുതൽ വാഴയാട്ടോ ഇവിടെ കളഞ്ഞിരിക്കുന്നത്. കേട്ടോ, ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇവിടെയും കാണാം. കണ്ടോ, ഈ ഭാഗത്തൊക്കെ വാഴ തിന്ന് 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 അങ്ങ് പോയിരിക്കുകയാണ് ആന. ഒരു പോക്കിനുള്ള ആ ഒരു പോക്കങ്ങ് പോയിരിക്കുകയാണ്. ആ പോകുന്ന വഴിക്കുള്ള സകല സാധനങ്ങളും കളഞ്ഞങ്ങ് പോയിരിക്കുകയാണ്. കേട്ടോ, ഇവിടെയും വാഴ വാഴയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരേക്ക് നിങ്ങൾക്ക് കാണാം.
എൻ്റെ പേര് ലൂയിസ്, വള്ളോങ്കോട്ടയിൽ.
ലൂയിസ്. ആ അപ്പോൾ ഇവിടെ എങ്ങനെയാ കേട്ടോ, എങ്ങനെ സ്ഥിരം ആന ഇറങ്ങുന്നതാണോ?
എല്ലാ വർഷവും വരുന്നുണ്ട്. ഈ വർഷം ഉണ്ടാവില്ലെന്ന് കരുതിയ, പക്ഷേ ഈ വർഷം വന്നിരിക്കുന്നു.
ആ ഇപ്പോൾ ഫെൻസിങ് ഉണ്ടായിട്ടും ഇതുകൊണ്ട് വലിയ
ഫെൻസിങ് ഉണ്ടായിരുന്ന ഇപ്പോൾ ഇവർ ഈ വൃക്ഷങ്ങളെ തട്ടിയിട്ട് വരുന്നെന്ന് പറയും. പഠിച്ച ആനകളാണെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് കൊമ്പനാന ഇപ്പോൾ ഉള്ളത്.
ഓഹോ, മരങ്ങൾ മരങ്ങൾ ഈ ഫെൻസിങ്ങിലേക്ക് മറിച്ചിട്ടിട്ട് വരുമോ?
അപ്പോൾ മരങ്ങൾ ഉരുട്ടിയിട്ട് എല്ലാ വർഷവും വരും. ഫെൻസിങ് മറ്റു ഷോർട്ടാക്കും, കടന്നു വരും, തിരിച്ചു പോകുമ്പോൾ വേറൊരു ഭാഗത്തുനിന്ന് മരങ്ങൾ ഉരു തട്ടിയിടും, ഷോർട്ടാക്കും.
ആണല്ലേ. ഷോർട്ടായത് പിന്നെ ശരിയാക്കുന്നില്ലല്ലേ?
ഉണ്ട്. അത് കഴിഞ്ഞ ദിവസം അവർ നന്നാക്കുന്നുണ്ടായിരുന്നു.
ആണല്ലേ
എന്നാലും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ആന പോകാണ്ട് ഒരു രക്ഷയില്ല.
ആണല്ലേ. അപ്പോൾ ഇതെല്ലാം ഇപ്പം ഇനി ഇറങ്ങാൻ തുടങ്ങിയാൽ സ്ഥിരം വരുമായിരിക്കും അല്ലേ?
സ്ഥിരം എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ ഒരാണ് വെച്ച് വരുന്നുണ്ട്.
ആണല്ലേ.
കഴിഞ്ഞ വർഷം ഇവിടെ വന്നായിരുന്നു മുറ്റത്തിനടുത്ത്.
ഇതേ ആന തന്നെയാ?
അത് പറയാൻ പറ്റില്ല, ഞാൻ ആനയെ കണ്ടില്ലല്ലോ, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ?
രാത്രിയല്ലേ വരുന്നത്,
ആണല്ലേ. ഇവിടെ എത്ര മണിയായപ്പോഴാണ് വന്നേ?
പറയാൻ പറ്റില്ല. രാവിലെ ഇവർ ഒരു പാർട്ടി എന്നോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്, അവർ ആരുടെ വീടിൻ്റെ മതിൽ പൊളിച്ചെന്ന് നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞു.
ആ അവിടെ അഞ്ചരയ്ക്ക്, തൊട്ടിപ്പുറ നാല് നാല് മണിക്ക് ഇവിടെ.
ആ അതെ.
അപ്പോൾ ഇവിടെ ഒരു അതിന് മുന്നേ ആയിരിക്കും.
അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഈ ആൻറ്റിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്.
ആ അതെ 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 അതെ.
അവിടുന്ന് ആ റൂട്ട് അങ്ങനെയാണ്
ഇങ്ങനെ കറങ്ങിയായിരിക്കും. ഇതിൽ ഇറങ്ങി വരുന്ന മോളിൽ നിന്നാ?
ആ ഭാഗത്താണ് ഇങ്ങോട്ട് വന്നത്.
അവിടെ forest ഉണ്ട് ഈ ഭാഗത്ത്.
അതേ ഈ ഫാമിലി അവർ രാത്രിയിൽ ഓടിച്ചെന്ന് പറഞ്ഞല്ലോ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന്, അതിങ്ങോട്ട് വന്നത് ആനയാണെന്ന് എനിക്ക് തോന്നുന്നു വന്നിട്ടുണ്ടാവുക.
ആ ആ ആണല്ലേ. ഓഹോ ഹോ.
അപ്പോൾ ആൻറ്റണിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് അല്ല സോറി ഒടക്കടത്തിൻ്റെ അവിടെ നിന്ന് ഭാഗത്ത് കടന്നിട്ട് നമ്മളെ പ്ലോട്ടിലേക്ക് കടന്ന് ഇവിടെ കുറേ വാഴകൾ നശിപ്പിച്ച് താഴത്തെ വീട്ടിലേക്ക് പോയി.
ആണല്ലേ ആണല്ലേ. അങ്ങോട്ട് പോയില്ല. എന്നാ ഒന്ന് കാണിച്ചു തരാമോ?
കാണിച്ചു തരാമല്ലോ.
ആ, നമ്മളിനി ആ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ചേട്ടൻ്റെ വാഴ നശിപ്പിച്ച ആ ഒരു പ്രദേശമാണ് കാണാനായിട്ട് പോകുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഇവിടെ എന്താ നശിപ്പിച്ചേ?
കൂടുതലായിട്ട് ഇത്തവണ വന്നപ്പോൾ എൻ്റെ വാഴ മാത്രമേ നശിപ്പിച്ചിട്ടുള്ളൂ.
വാഴ അല്ലേ?
പിന്നെ ചക്ക വയ്ക്കുന്ന പ്ലോട്ടിലേക്ക് അവർ വന്നിട്ടില്ല, കാരണം ലേറ്റായിരുന്നു എനിക്ക് തോന്നുന്നത്.
ആണല്ലേ
കഴിഞ്ഞ വർഷം ഇതിലോട്ട് കടന്നു പോയി ആ പ്ലോട്ടിലേക്ക്, അത് അടുത്തുള്ള പ്ലോട്ടിലേക്ക്, ഇവിടുന്ന് ഈ വന്ന വഴി തന്നെ.
ആണല്ലേ.
അതേ കഴിഞ്ഞ വർഷം വന്ന ആനകൾ തന്നെയാണ് തോന്നുന്നത്. കാരണം അതിലൂടെ റൂട്ട് ഇത്തവണ വന്ന അതേ റൂട്ടാണ് തിരിച്ചു പോയതും.
ആ ആ
ഇത് ചക്ക വാഴ എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര ഭ്രാന്താ.
ഇവിടെ കൂടുതൽ റബ്ബർ ആയതുകൊണ്ട് പിന്നെ ഒരു സമാധാനം ഉണ്ടല്ലോ.
ഇല്ല, പക്ഷെ ഉള്ള പ്ലോട്ടിലേക്ക് ഇത് വരും. അതുകൊണ്ട് ഉള്ള ഒരു വാഴയുള്ള പ്ലോട്ടിലേക്ക്
ഒന്നും രണ്ടും മഴ ഉള്ളവർ വരെ കയറും അല്ലേ?
കയറും കയറും അവർക്കറിയാം. കാരണം കഴിഞ്ഞ വർഷം വന്നാണ് ഇന്നടുത്ത് ഉണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ കഴിഞ്ഞ തവണത്തോടെ ഈ ഫെൻസിങ് എല്ലാം ഇട്ടതിന് ശേഷം ശല്യം കഴിഞ്ഞെന്നാണ് ഞാൻ കരുതിയേ. അപ്പോൾ പിന്നെ കഴിഞ്ഞ തവണ കുറച്ച് വാഴ വേണേ അല്ല, ഫെൻസിങ് ഇട്ടിട്ട് രണ്ട് വർഷം ആയല്ലോ.
ഫെൻസിങ് ഇട്ടത് കഴിഞ്ഞ വർഷമാ? ആണല്ലേ.
അപ്പോൾ ആനയുടെ ശല്യം കുറഞ്ഞെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ കുറേ വാഴ പറിച്ചു വെച്ചേക്കുമല്ലോ.
മഴ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇനിയും വരൂലേ?
വരും, വാഴ കണ്ടാൽ വരും. വാഴ എന്ന് പറഞ്ഞാൽ അതിന് പിണ്ടി തന്നെ, അല്ലാതെ കൊലയൊന്നുമല്ല.
കശുമാവ് തിന്നാ ഈ പ്രാവശ്യം കശുവണ്ടി തന്നെ വന്നായിരുന്നോ?
കശുവിൻ്റെ ഒരു ടൈമിൽ ഇറങ്ങൂലല്ലോ.
ഇല്ലല്ലേ?
ഇത് മഴക്കാലത്തോടു കൂടി ഇത് വരവ്.
സാധാരണ ആറളം ഫാമിലൊക്കെ കശുവണ്ടിയൊക്കെ ഒത്തിരി കാണും.
ആ അതുണ്ട്, അത് അന്നേരം അവിടെ ഉണ്ട്. വേനൊക്കെ ഇങ്ങോട്ട് വരവ് കാണാറില്ല.
ഇല്ലല്ലേ?
ഇവിടെ ഒരു കുഴിയുണ്ട്, നോക്കണേ.
ഉണ്ട്.
ഇതിൽ വേണം വരാം, പോയി വരാം.
പിണ്ടി മാത്രം തിന്നിട്ട് പോവല്ലേ?
ആ വാഴ പിണ്ടിയാ, കൊലയൊന്നും തിന്നില്ല, കൊലയുടെ ആവശ്യമില്ല, അവർക്ക് പിണ്ടിയാണ് വേണ്ടത്.
എത്ര വാഴ കളഞ്ഞു മൊത്തം?
ഒരു മുപ്പത് നാൽപ്പത് വാഴയോളം കളഞ്ഞു.
അത്രയും പോയിട്ടുണ്ടല്ലേ? പല സ്ഥലത്തായിട്ടായിരിക്കും അല്ലേ?
ആ അതെ അതെ, കണ്ടോ അതെല്ലാം തട്ടിക്കളഞ്ഞ.
ഇവിടെയൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലേ? ഇതൊക്കെ നടന്നു പോയ പാടുണ്ട് കേട്ടോ, ഇത് കാൽപ്പാടുണ്ട്.
ഇതാണ് വന്ന വഴി,
ആ ഇങ്ങനെയല്ലേ വന്നേ?
വന്ന വഴി. ഇത് ഇത് ചക്ക ഉണ്ടായിരുന്ന പറിച്ച് തിന്നിട്ടാണ് ഇതിലെ കടന്ന് ഇങ്ങോട്ട് വന്ന്.
മുള്ളുവേലിയൊക്കെ ഇതാ ചവിട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട്. മുള്ളുവേലിയൊന്നും ഇനി പ്രശ്നമില്ലല്ലേ?
ഏയ് ഇല്ല, ഇതാ ഒരൊറ്റ ചോട്ടങ്ങൾ രണ്ടുപേരും മറ്റേ അങ്ങോട്ടും പോയിട്ടുണ്ട്.
എത്ര അപ്പം ഒന്നിൽ കൂടുതലുണ്ടോ?
ഉണ്ടോ ഇതിനെ? ഇതിങ്ങോട്ട് വന്നൊരു ബാച്ച്
ഒന്നിൽ കൂടുതലുണ്ട്.
ഉണ്ടെന്നേ,
ഒറ്റ ആനയല്ലേ അപ്പോൾ?
ഒറ്റയാനല്ല, മൂന്നോ നാലോ പേരെ ഉണ്ടെന്നാണ് എൻ്റെ ഡൗട്ട്. രണ്ടുപേരും ഇങ്ങോട്ട് പോയിട്ടുണ്ട്, രണ്ടുപേരും അതിൽ.
അതെ
ഇതെല്ലാം തോട് കൂടിയാക്കി. ആ ഇത് കർണാടകയിൽ നിന്ന് വന്ന ആനയാണ്, നമ്മുടെ നാട്ടിലെ ആനയൊന്നുമല്ല.
പറഞ്ഞ ആണല്ലേ?
ആ നമ്മുടെ നാട്ടിൽ ഇത്രയ്ക്ക് സൂപ്പർ സൈസ് ഇല്ല.
അടുത്തടുത്ത് നിൽക്കാത്തതുകൊണ്ട് അത്രയും കുറഞ്ഞല്ലേ?
അപ്പോൾ ഈ രണ്ടുപേരും ഇങ്ങോട്ട് വന്നപ്പോൾ മറ്റവർ മേലോട്ടല്ലേ പോയേ, പിന്നെ കൂട്ടത്തിൻ്റെ അടുത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നു.
ഇവിടെ കളഞ്ഞു.
ഒരു ചങ്ങാതി ഇതിലൂടെ പോയി, ഒരു ചങ്ങാതി അതിലൂടെ ചാടിപ്പോയി. ഇവിടെ ചക്ക ഉണ്ടായിരുന്നു, ആ ചക്ക പറിച്ചിരുന്നു.
ഒന്നിൽ കൂടുതലുണ്ട് കേട്ടോ. രണ്ട് സ്ഥലത്ത് പൊളിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഇതാ അവിടെ മുള്ളുവേലി കളഞ്ഞിട്ടുണ്ട്, ഇവിടെയും കളഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തും കളഞ്ഞിട്ടുണ്ട്, രണ്ട് സ്ഥലത്തും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ആനപ്പണ്ടമുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ആ ചേട്ടൻ സംസാരിക്കുന്നതും അതുപോലെ തന്നെ ആ വീടിൻ്റെ മതിലിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ഇവിടെ വാഴയും മറ്റ് സാധനങ്ങളൊക്കെ നശിപ്പിച്ചതൊക്കെ കണ്ടു. ഇതാണ് കേട്ടോ അവസ്ഥ. ആറളം ഫാമിൽ നിന്ന് ഇറങ്ങി വരുന്ന ആനയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവിടെ ഫെൻസിങ് ചെയ്തുകൊണ്ട് കുറേ കാലമായിട്ട് ഇവിടെ ആനശല്യം ഇല്ലാതിരുന്നതാണ്, വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ഒന്ന് വന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെയും വരും എന്നുള്ളതാണ് പൊതുവേ ആനയുടെ ഒരു പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ വളരെ വിഷമത്തിലാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ നശിപ്പിക്കും മാത്രമല്ല, ഇതിങ്ങനെ അത്യാവശ്യം പറമ്പൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത് പറമ്പിൽ നിന്ന് കഴിഞ്ഞാൽ അറിയത്തുമില്ല. രാവിലെ ആയിരിക്കും ഈ സംഗതിയൊക്കെ അറിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.